മഹാഭാഗ്യമുള്ള ജനമാണ് ഈ മുമ്പിൽ ഓടുന്നത്. ഗ്ലോറി. ഈ മഹാഭാഗ്യമുള്ള ജനം. കാരണം ഞാൻ വചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ലാസ്റ്റ് ജനറേഷനിൽ ഓടുന്നത് ദൈവത്തിന്റെ ജൂതയാ. ദൈവത്തിന്റെ ജൂത ഓടിക്കൊണ്ടിരിക്കുക ലാസ്റ്റ് ജനറേഷനിൽ. ഗ്ലോറി. എല്ലാ ഗോത്രത്തിനും രാജാക്കന്മാരാനുള്ള വ്യവസ്ഥയില്ല. പക്ഷെ ഒരേ ഒരു ഗോത്രത്തിന് രാജാക്കന്മാരാകാനുള്ള വ്യവസ്ഥയുള്ളൂ, ഈ ദൈവത്തിന്റെ ജൂത. എല്ലാ യാക്കോബിന്റെ 12 മക്കളുണ്ട്. 12 മക്കൾ 11-നും രാജാവാകാനുള്ള വ്യവസ്ഥയില്ല. ഒരൊറ്റ ഗോത്രത്തിന് രാജാവാകാനുള്ള വ്യവസ്ഥ, അതാണ് ജൂത ഗോത്രം. യാക്കോബ് അനുഗ്രഹിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞു, ചെങ്കോൽ നിന്റെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകത്തില്ല. അവസാന ഈ ഗ്രൂപ്പ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ ഓടിയാൽ അടുത്ത ഭൂമി വാഴുന്ന യേശുവിനോടുകൂടി അടുത്ത ഭൂമി വാഴുന്ന ഗവൺമെന്റിലെ രാജാവാണ് നീ. ഗ്ലോറി. കാരണം ഇതിന് മുമ്പുള്ളവർക്ക് ഈ സിലബസ് കിട്ടിയിട്ടില്ല. യേശുവിന്റെ സമയത്ത് ഈ സിലബസ് കിട്ടി. അതിനുശേഷം സിലബസ് മുങ്ങിപ്പോയി. യേശുവിന് മുമ്പ് ഇതിന്റെ കാലമല്ല, അന്ന് ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും കാലമാണ്. എന്നാൽ ഈ അവസാന തലമുറ വന്നപ്പോ ഇതാ ദൈവരാജ്യത്തിന്റെ സുവിശേഷം അത് പൊങ്ങി വരികയാണ്. ഈ സിലബസ് പാസ്സായി അപ്പുറത്തേക്ക് എത്തിയാൽ നീ ഭൂമി വാഴുന്ന രാജാവാ. ഇത് ഞാനല്ല പറയുന്നത്, വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. പിശാചിന്റെ മുദ്ര ഏൽക്കാതെ, ആന്റിക്രൈസ്റ്റിന്റെ മുദ്ര ഏൽക്കാതെ, ഇതാ അവന്റെ പ്രതിമയെ നമസ്കരിക്കാതെ നീ അപ്പുറത്തേക്ക് കടന്നു വന്നാൽ യേശുവിനോട് ചേർന്ന് ഈ ഭൂമി വാഴുന്ന രാജാവ് നീയാ. ഗ്ലോറി. ഈ അവസാന തലമുറ ദൈവത്തിന്റെ ജൂതയാ. അങ്ങനെയല്ലയോ നിനക്ക് പ്രസാദമായത്?